നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ശുദ്ധമായ നെയ്യിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. എന്നും പാല് വാങ്ങി തിളപ്പിക്കുന്നവരാണല്ലോ നമ്മളിലെല്ലാവരും. അപ്പോൾ ആ പാലിൻ്റെ പാട ഡെയിലി മാറ്റി വെച്ചാൽ നമുക്ക് നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നിത്യവും പാല് തിളപ്പിക്കുമ്പോൾ പാട മാറ്റി ആ പാട ഫ്രീസറിൽ വേണം സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. ആ പാത്രം നിറയുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് തൈരൊഴിച്ച് ഉറയൊഴിച്ചിട്ട് വെക്കും. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടാണ് വെക്കുക. പിന്നെ അത് മിക്സിയിലിട്ടിട്ട് അതിനൊപ്പം വെള്ളവും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കും. അപ്പോൾ മേലെ വെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് നമുക്ക് വെണ്ണ കിട്ടിയിട്ടുണ്ട്. പാട മാത്രമായതുകൊണ്ട് ഇഷ്ടം പോലെ വെണ്ണ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ബാക്കി വരുന്ന മോര് അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഈ വെണ്ണ നമുക്ക് ഉരുക്കി നെയ്യ് ഉണ്ടാക്കാം. ഇങ്ങനെ മിക്സിയിൽ കറക്കിയിട്ട് വെണ്ണ എടുക്കുമ്പം എന്തെങ്കിലും കാരണവശാൽ നമുക്ക് കൃത്യമായിട്ട് വെണ്ണ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഐസ് പീസ് ആ മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി കറക്കി കൊടുത്താൽ നന്നായിട്ട് വെണ്ണ അതിൽ നിന്ന് പൊങ്ങി വരും. ഈ വെണ്ണ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി ഉരുട്ടിയെടുക്കുക. മൂന്നോ നാലോ തവണ കഴുകിയതിന് ശേഷം വേണം ഇത് ഉരുക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നന്നായി കഴുകിയെടുത്ത വെണ്ണ ഇട്ടു. 3 തവണ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ മോരിൻ്റെ പുളിയൊക്കെ അതിൽ നിന്ന് പോയി. ഇനി ആ വെണ്ണ ഒരു 10-12 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ചിട്ട് ഉരുക്കിയെടുക്കുക. അപ്പോൾ ഉരുക്കുമ്പം ആദ്യം നമുക്കൊരു വെള്ള കളറിലുള്ള തരിതരിയായിട്ടിങ്ങനെ കാണാം അതിൻ്റെ അടിയിൽ. അത് മാറി വരുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ വല്ലാതെ കൂട്ടരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒന്നുകിൽ രാത്രിയിലോ അല്ലെങ്കിൽ നല്ല നേരത്തെയോ വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. നമ്മുടെ പുറത്തെ കാലാവസ്ഥ നല്ല ചൂടാണെങ്കിൽ മിക്സിയിൽ വെണ്ണ അടിച്ച് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇതായി ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അത് ഉരുകി വരുമ്പോൾ ഇങ്ങനെ വെള്ള കളറിലുള്ള പത വരും. വളരെ വേഗത്തിൽ തന്നെ വെണ്ണ ഒക്കെ ഉരുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് വെണ്ണയുടെ കളറൊക്കെ മാറി കുറച്ച് നെയ്യിൻ്റെ കളറിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും എടുക്കാറായിട്ടില്ല. താഴെ വൈറ്റ് കളറിലുള്ള ഒരു ഇതാണ് വരിക. ഇപ്പോൾ കണ്ടോ. ഇനി ഇതൊന്നും കൂടി ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം ഞാനത് ബ്രൗൺ കളറിൽ വന്നപ്പോൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം ഒരു സ്റ്റീലിൻ്റെ അരിപ്പയിലൂടെ അരിച്ചെടുത്ത് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് അടച്ച് വെച്ച് സൂക്ഷിക്കാം. ഞങ്ങൾ ഈ ബോട്ടിലിൽ 4-5 മണി കുരുമുളക് ഇട്ട് വെക്കാറുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റൊന്നും മാറാതിരിക്കാനും സ്മെല്ല് മാറാതിരിക്കാനും വേണ്ടിയിട്ടാണത്.